എനിക്ക് ഏഹ്, മോദിജിനെ കാണണം.
മോദിജിനെ കാണണം.
എന്നിട്ട് രാമലീലയായിട്ട് അയോധ്യയിൽ പോയി ഡാൻസ് കളിക്കണം.
രാമലീലയായിട്ട് അത് അയോധ്യ പോയിട്ട് ഡാൻസ് കളിക്കണം.
പ്രണയ.
വീട്?
വടൂക്കരയിൽ.
വടൂക്കരയില്. അച്ഛൻ്റെ പേര്?
പ്രശാന്ത്.
പ്രശാന്ത്. എത്രാമത്തെ പ്രാ- പ്രാവശ്യമാണ് ഇപ്പൊ വേഷം?
മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ. ആദ്യം എവിടെയായിരുന്നു?
ആദ്യം ഞാൻ നാലമ്പലം ഏഹ്, നാലമ്പലത്തില് ഒന്ന് പോ ഏഹ് പോണ സമയത്ത് ഞങ്ങള് ആ- ഏഹ് രാമലീലയായി.
ആ, രാമലീല. പിന്നീട്?
പിന്നീട് ഞങ്ങളെ ഒരു ഏഹ്, കമ്മിറ്റിക്കാര് ഞങ്ങളെ വിളിച്ചു, ഏഹ്, ഈ രാമലീല അതിന് സ- ഏഹ് സമ്മാനം തരാൻ വേണ്ടിട്ട്.
ആ, ചിത്ര ചേച്ചിയുടെ ആയിരുന്ന വല്ലതും കിട്ടിയാ ഗായിക ചിത്ര ചേച്ചിയുടെ കയ്യിൽ നിന്ന്?
ഏ ആ.
ആ, അതെന്തിനായിരുന്നു?
അത് ഈ രാമലീലയായിട്ട്.
ആയിട്ടല്ലേ. ആ, ഇപ്പൊ ഇവിടെ guruvayur guruvayoor ഇലെ എത്രാമത്തെ പ്രാവശ്യം? മൂന്നാമത്തെ പ്രാവശ്യമാണോ? ആ, ഇനിയിപ്പോ ഡാൻസ് ഒക്കെ കഴിഞ്ഞോ? ഇനി അടുത്ത പരിപാടി എന്നാ?
പരിപാടി ഏഹ്, ഞാൻ
ആയിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല അല്ലേ? ഇപ്പൊ എത്ര കാലമായി ഇപ്പോ ഇവിടെ ഈ ട്രൂപ്പില് ഇങ്ങനെ കളിക്കാനൊക്കെ ആയിട്ട്?
ഇടയ്ക്കിടയ്ക്ക് കളിക്കാറുണ്ട്.
കളിക്കാറുണ്ടല്ലേ? മോള് ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ.
ഏ, ഏതൊക്കെ പഠിച്ചിട്ടുണ്ട്?
കൊറേ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ടല്ലേ?
എല്ലാ അമ്പലത്തിലും മിക്ക അമ്പലത്തിലും ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഇപ്പൊ എത്രയല്ലേ പഠിക്കണേ?
ഇപ്പൊ ഞാൻ മൂന്നാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാ?
ഗുരുവിജയ.
എവിടെയാ? തൃശ്ശൂർ തന്നെയാ?
ആ, വടൂക്കര.
വടകരയല്ലേ? അനിയനുണ്ടോ?
ആ, ചേട്ടനാ.
ചേട്ടൻ ചേട്ടൻ എന്താണ്?
ചേട്ടൻ ആറാം ക്ലാസ്.
ചേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളിലൊക്കെ പോകാറുണ്ടോ?
ആ.
ഉണ്ടല്ലേ? ഏതെങ്കിലും വേഷം കേട്ടിട്ടുണ്ടോ ചേട്ടൻ? ഏതെങ്കിലും വേഷം കേട്ടിട്ടുണ്ടോ?
ചേട്ടൻ കൃഷ്ണനൊക്കെ ആയിട്ട്.
കൃഷ്ണനൊക്കെ ആയിട്ടുണ്ടല്ലേ? മോള് പ്രാവശ്യം കൃഷ്ണനാവുന്നുണ്ടോ ശ്രീകൃഷ്ണ ജയന്തിക്ക്? എവിടെ, വടകരല്ല?
ആ.
ആ, അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. മോൾക്ക് ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് രാമലല്ല.
രാമലല്ല. ചെറുപ്പം മുതൽ എത്ര കാലമായി ആഗ്രഹം തുടങ്ങിയിട്ട്?
ഞാന് അഞ്ച് വയസ്സ് മുതലേ.
അഞ്ച് വയസ്സുള്ളപ്പോ അല്ലേ? അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ അത്?
ആ.
അതെ, രാമലല്ല ആവണമെന്നുള്ള ആഗ്രഹം അല്ലേ? എന്തായാലും ഭഗവാൻ അത് നടത്തി തരട്ടെ. ഹരേ കൃഷ്ണ.